നമസ്കാരം. സൽസന്താന ലബ്ധിക്കും സന്താനങ്ങളുടെ ക്ഷേമത്തിനും സർവൈശ്വര്യങ്ങൾക്കുമായി ഭക്തർ അനുഷ്ഠിക്കുന്ന അതിവിശിഷ്ടമായ വ്രതമാണ് ഷഷ്ഠിവ്രതം. ഹൈന്ദവ ആചാരപ്രകാരം സുബ്രഹ്മണ്യ പ്രീതിക്ക് ഏറ്റവും ഉത്തമമായ ദിനമാണിത്. ഷഷ്ഠി ദിനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് കുമാരഷഷ്ഠി. താരകാസുരനെ നിഗ്രഹിച്ച് ലോകത്തിന് ശാന്തി നൽകാൻ സുബ്രഹ്മണ്യ ഭഗവാൻ ഭൂമിയിൽ അവതാരമെടുത്ത പുണ്യദിനമാണിത്. അതിനാലാണ് ഈ ഷഷ്ഠിദിനം കുമാരഷഷ്ഠി എന്നറിയപ്പെടുന്നത്. ഈ ദിവസം വ്രതമെടുക്കുന്നത് സകല ദുരിതങ്ങളിൽ നിന്നും മോചനം നൽകി സർവകാര്യസിദ്ധി നൽകുമെന്നാണ് വിശ്വാസം. ഇക്കൊല്ലം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഇരുപത്തിയാറ് ബുധനാഴ്ചയാണ് കുമാരഷഷ്ഠി വ്രതം വരുന്നത്. വ്രതാനുഷ്ഠാനം എങ്ങനെയെന്ന് നോക്കാം. സാധാരണയായി ആറ് ദിവസത്തെ വ്രതമാണ് ഷഷ്ഠിക്ക് പ്രധാനം. എന്നാൽ തലേന്നുള്ള പഞ്ചമി നാളിൽ ഒരിക്കലോടെ ആരംഭിച്ച് ഷഷ്ഠിദിനം മാത്രം വ്രതമനുഷ്ഠിക്കുന്നവരുമുണ്ട്. വ്രതദിനത്തിൽ കുളി കഴിഞ്ഞ ശേഷം മാത്രം ഭക്ഷണം കഴിക്കുക. രാവിലെയും വൈകിട്ടും സുബ്രഹ്മണ്യ നാമഭജനം, ഒരിക്കലൂൺ എന്നിവ അഭികാമ്യം. ഷഷ്ഠി ദിവസം ഉപവാസത്തോടെ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ഉച്ചസമയത്തെ ഷഷ്ഠിപൂജയും തൊഴുത് ക്ഷേത്രത്തിൽ നിന്നും ലഭിക്കുന്ന നേദിച്ച പടച്ചോറ് കഴിച്ച് വ്രതം പൂർത്തിയാക്കാം. പിറ്റേന്ന് തുളസീതീർത്ഥം സേവിച്ച് പാരണ വീടുന്നതോടെ വ്രതം സമാപിക്കുന്നു. ജാതകവശാൽ ചൊവ്വ അനിഷ്ടസ്ഥാനത്ത് നിൽക്കുന്നവരും ചൊവ്വാ ദോഷമുള്ളവരും ഷഷ്ഠിവ്രതം അനുഷ്ഠിക്കുന്നത് ദുരിതമോചനത്തിന് ഉത്തമമാണ്. വ്രതദിനങ്ങളിൽ പ്രഭാത സ്നാനത്തിനുശേഷം ഭഗവാന്റെ മൂലമന്ത്രമായ ഓം വജദ്ഭുവേ നമ നൂറ്റിയെട്ട് തവണയും ഓം ശരവണഭവ എന്ന മന്ത്രം ഇരുപത്തിയൊന്ന് തവണയും ജപിക്കുന്നത് അത്യുത്തമമാണ്. സുബ്രഹ്മണ്യ ഭക്തർക്ക് അനുഗ്രഹം ചൊരിയുന്ന ഒരു പ്രധാന പുണ്യസങ്കേതമാണ് പെരുമ്പാവൂരിനടുത്ത് രായമംഗലം ഗ്രാമത്തിൽ സ്ഥിതി ചെയ്യുന്ന കൂട്ടുമഠം ബാലസുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം. ആയിരത്തിലധികം വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഈ ക്ഷേത്രം മധ്യകേരളത്തിലെ അത്യപൂർവമായ ഒരു ബാലമുരുക ക്ഷേത്രമാണ്. ബാലഭാവത്തിലാണ് ഭഗവാൻ ശ്രീമുരുകൻ ഇവിടെ കുടികൊള്ളുന്നത്. അതുകൊണ്ടുതന്നെ കുമാരഷഷ്ഠി ഇവിടെ അതിവിശേഷമാണ്. കോട്ടയം ജില്ലയിലെ പാല, ഏറ്റുമാനൂർ എന്നിവിടങ്ങളിൽ നിന്നുള്ള പതിനാല് ബ്രാഹ്മണ ഇല്ലക്കാർ യാത്രക്കിടയിൽ കൈവശമുണ്ടായിരുന്ന സുബ്രഹ്മണ്യ വിഗ്രഹം വിശ്രമിക്കാനായി നിലത്തുവെച്ചു. എന്നാൽ പിന്നീട് വിഗ്രഹമുയർത്തുവാൻ അവർക്ക് സാധിച്ചില്ല. അതൊരു ദിവ്യമായ അടയാളമായി കണ്ട് ആ വിഗ്രഹം അവിടെ തന്നെ പ്രതിഷ്ഠിച്ചു എന്നാണ് ക്ഷേത്രത്തിന്റെ ഉദ്ഭവത്തെക്കുറിച്ചുള്ള ഐതിഹ്യം. ഈ ഇല്ലക്കാർ കൂട്ടായി പ്രതിഷ്ഠ നടത്തിയതിനാലാണ് ഈ സ്ഥലം കൂട്ടുമഠം എന്നറിയപ്പെടുന്നത്. കൂട്ടുമഠം ക്ഷേത്രത്തിന് സമീപത്തായി പിതാവായ പെരക്കാട് മഹാദേവന്റെ ക്ഷേത്രമുണ്ട്. പിതാവായ പരമേശ്വരനും പുത്രനായ ബാലസുബ്രഹ്മണ്യനും ഒരേ ദിശയിൽ, അതായത് പടിഞ്ഞാറോട്ട് ദർശനമരുളുന്ന അപൂർവങ്ങളിലപൂർവമായ ഒരു ഘടനയാണിത്. കൂട്ടുമഠത്തിൽ ദർശനം നടത്തുന്ന ഭക്തർ പെരക്കാട് പരമേശ്വരനെ കൂടി തൊഴുതാലേ ദർശനം പൂർണ്ണമാകൂ എന്നാണ് വിശ്വാസം. കൂട്ടുമഠം ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാടാണ് ഷഷ്ഠിപൂജയും ഷഷ്ടിയൂട്ടും.
മക്കളുടെ വിദ്യാഭ്യാസം, തൊഴിൽ, വിവാഹം തുടങ്ങിയ കാര്യങ്ങളിൽ ഐശ്വര്യപൂർണമായ ഭാവിക്കായി ഷഷ്ടിദിനത്തിൽ ഈ ക്ഷേത്രത്തിൽ ചെയ്യാവുന്ന അതിവിശേഷമായ വഴിപാടാണ് ഷഷ്ടിപൂജ. കുമാരഷഷ്ഠിനാളിൽ ആരംഭിച്ച് തുടർച്ചയായി പന്ത്രണ്ട് ഷഷ്ടി ദിവസങ്ങളിൽ പൂജ നടത്തിയാൽ ഫലം ഉറപ്പെന്നാണ് വിശ്വാസം. അതിവിശേഷമായ കുമാരഷഷ്ഠിക്ക് മക്കളുടെ പേരിൽ ഷഷ്ടിയൂട്ടും അതിവിശേഷമാണ്.
ഇത് കൂട്ടുമഠം പേരക്കാട്ട് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രമാണ്. നമ്മൾ എന്ത് കാര്യം വിചാരിച്ച് ഇവിടെ പനിനീരഭിഷേകം, പിന്നെ പഞ്ചാമൃതം, പിന്നെ കരിക്കഭിഷേകം, കാവടി, ഇങ്ങനെ എടുത്ത് എന്ത് കാര്യവും നമ്മുടെ മനസ്സ് വിചാരിച്ചാൽ അത് സാധിക്കുന്ന ഒരു ഏക അമ്പലമാണ് കൂട്ടുമഠം മഹാ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം. നല്ല ശക്തിയുള്ളതാണ്. കരഞ്ഞു വിളിച്ചാൽ നമുക്ക് നമുക്ക് അനുഗ്രഹം തരുന്ന ഒരു ഇതാണ് സുബ്രഹ്മണ്യ സ്വാമിയാണ്. ഞങ്ങളിവിടെ സ്ഥിരം എല്ലാ വർഷവും ഷഷ്ടി നോറ്റ് ഞങ്ങളിവിടെ വരുന്നതാണ്. ഞങ്ങൾക്ക് അങ്ങനെ അനുഭവം ഉണ്ടായിട്ടുള്ളതാണ്. എന്നുവെച്ചാൽ ഞങ്ങൾ ഞങ്ങളുടെ മോൻ്റെയൊക്കെ വിഷയത്തിന് എന്തെങ്കിലും ഒരു കാര്യം നമ്മൾ മനസ്സ് വിചാരിച്ചത് പ്രാർത്ഥിച്ചാൽ അത് നടന്നിരിക്കും. അതാണ് ഉവ്വ് സ്ഥിരം ഞങ്ങൾ എടുക്കാറുള്ളതാണ്. ഞങ്ങളിപ്പം അടുപ്പിച്ച് ഒരു വർഷത്തെ ഞങ്ങൾ ഷഷ്ടി എടുത്ത് ഇവിടെ വന്ന് തൊഴുന്നതാണ്. ഞങ്ങളിതുവരെ മുടക്കിയിട്ടില്ല. അതിനിടയ്ക്ക് എന്തെങ്കിലും നമുക്ക് സാഹചര്യം വന്നാൽ ഞങ്ങൾ മുടക്കാറുണ്ട്. മക്കളുടെ ഇതിന് വേണ്ടിയിട്ട്, മക്കളുടെ കുടുംബ പ്രശ്നം, പിന്നെ കുട്ടികളുണ്ടാവാത്തത്. മോന് കുറേ നാളായ വർഷങ്ങളായിട്ട് കുട്ടികളുണ്ടാവില്ലായിരുന്നു. ഇവിടെ വന്ന് തൊഴുതു. ഞങ്ങൾ പഞ്ചാമൃതാഭിഷേകവും കരിക്കഭിഷേകവും പിന്നെ പനി ഇത് കാവടി എടുത്തു. നല്ല ഒരു ഇതായി. അതുപോലെ തന്നെ പഴനിയിലും ഞങ്ങൾ ഇവിടുത്തെ ഇത് വെച്ച് പഴനിയിലും പോയി ചെയ്തിട്ടുണ്ട്. നല്ല ഇതാണ്. എല്ലാവരോടും ഞാൻ പറയുന്നത് സുബ്രഹ്മണ്യ സ്വാമി പേരക്കാട്ട് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ വന്ന് തൊഴുക, അനുഗ്രഹവും എല്ലാവർക്കും ഉണ്ടാവും.
എല്ലാ മാസവും നിര വരുന്ന ഷഷ്ടി പൂജയും ഷഷ്ടിയും ഷഷ്ടി വ്രതവും ഞാൻ അനുഷ്ഠിക്കാറുണ്ട്. പ്രത്യക്ഷ ഫലസൃഷ്ടി തരുന്ന ഭഗവാനാണ് ശ്രീ ഭഗവാൻ മുരുകൻ. മുരുകനെ പ്രാർത്ഥിച്ചാൽ മുരുകൻ ഒരിക്കലും കൈവെടിയില്ല എന്നുള്ളത് നിശ്ചയം. ഏത് കാര്യങ്ങൾ സാധിച്ച് നമ്മൾ ഭഗവാനോട് പ്രാർത്ഥിച്ചാലും ഭഗവാൻ ക്ഷിപ്രപ്രസാദിയാണ്. നമുക്ക് അനുഭവം പ്രത്യക്ഷത്തിൽ കിട്ടും. കുട്ടികളുടെ പുരോഗതിക്ക് കിട്ടാറുണ്ട്. കൂട്ടുമഠത്തിലെ പ്രധാനപ്പെട്ട വഴിപാട് ഷഷ്ടി പൂജയും ഷഷ്ടി ഊട്ടുമാണ്. അതുപോലെ തന്നെ പനിനീരഭിഷേകം, അഭിഷേകം, പാലഭിഷേകം, അതുപോലെ കരിക്കഭിഷേകം, ഇതെല്ലാം വളരെ പ്രധാനപ്പെട്ടതാണ്.
നിരവധി ഭക്തരാണ് ഇവിടെ വഴിപാട് നടത്തി ഫലസിദ്ധി നേടിയിട്ടുള്ളത്. ഇത്തവണത്തെ കുമാരഷഷ്ഠി ദിനത്തിൽ വ്രതമെടുക്കാനും ക്ഷേത്രദർശനം നടത്താനും നിങ്ങൾക്ക് സാധിക്കട്ടെ. എല്ലാവർക്കും ഭഗവാൻ സുബ്രഹ്മണ്യസ്വാമിയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ.